ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ശർക്കര പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം. ശർക്കര പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ശർക്കര നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ക്രഷ് ചെയ്തിട്ട് എടുത്തു. നിങ്ങൾക്ക് മെഷർമെൻറ്റ് കറക്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് ആ ഒരു രീതിയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ശർക്കര ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ രണ്ട് മീഡിയം സൈസ് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ പഴം എടുക്കുമ്പോൾ നമ്മൾ ഉന്നക്കായക്കൊക്കെ എടുക്കുമല്ലോ, ആ ഒരു പരുവത്തിലുള്ള പഴം എടുക്കുക. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നാരും സെൻറ്ററിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കുക. ഇനി നമുക്ക് നമ്മൾ പഴം ഈ ഒരു രീതി ചെയ്തെടുത്തിട്ടുണ്ട്. പഴം ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ പഴം ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചൂടോട് കൂടി തന്നെ ചെയ്യാവും നല്ലത്. ചൂടാറിക്കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് പഴുക്കാത്ത പഴമാണല്ലോ, അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ആയി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഈ ഒരു രീതി ചെയ്തെടുക്കുക. ഇനി ഫോർക്ക് വെച്ചിട്ട് വയ്യ കഴിയുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഒന്ന് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തി ചതക്കുമല്ലോ, ആ ഒരു കല്ലിൻ്റെ ഇതെടുത്തിട്ട് ഇങ്ങനെ കുത്തി ചതച്ചിട്ട് അങ്ങനെ ചെയ്യുക. എങ്ങനെയാണോ നിങ്ങൾക്ക് ഈസിയായി തോന്നുക ആ ഒരു രീതി ചെയ്തെടുക്കുക. കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. ഇനി ഫോർക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കയ്യിലിത്തിരി എണ്ണ തടവിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും പറയുകയാണ്, ഒരുപാട് അങ്ങോട്ട് പഴുത്ത പഴം എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ കഴിയില്ല. ആകെപ്പാടെ മൊത്തത്തിൽ അങ്ങോട്ട് ഉടഞ്ഞു പോയ പോലെ തന്നെ വരും. അപ്പോൾ ഉന്നക്കായൻ്റെ പരുവത്തിലുള്ള പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കയ്യിലിത്തിരി നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടി കുട്ടി ബോൾസാക്കിയിട്ട് എടുക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കുട്ടി കുട്ടി ബോൾസാക്കിയിട്ട് എടുക്കുക. ഈ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ബോൾസാക്കിയതിന് ശേഷം കാണിക്കാം. പഴപ്പം മൊത്തത്തിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാന് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നെയ്യിലേക്ക് നമ്മൾ ബോൾസാക്കി വെച്ച പഴം ഉണ്ടല്ലോ, പഴം ഇട്ട് കൊടുക്കുക. പഴം ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്ത് ചുറ്റിച്ച് കൊടുത്ത് എല്ലാ വശത്തും ഒന്ന് കളറ് മാറുന്ന വിധത്തിലൊന്ന് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, പതുക്കെ പൊട്ടിപ്പോവാതെ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. നമുക്കിത് കോരിയെടുക്കാം. ഇപ്പം പഴം മൊത്തത്തിൽ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി പാനിൽ നെയ്യ് ബാലൻസ് ഉണ്ടല്ലോ, ഇതേ നെയ്യിൽ തന്നെ രണ്ട് കപ്പ് അവിലിട്ട് കൊടുക്കുക. അവിൽ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് മട്ട അവിലാണ് കേട്ടോ. നിങ്ങളെ കയ്യിലുള്ളത് ഏത് അവിലാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വൈറ്റ് കളറിലുള്ള അവിലുണ്ടല്ലോ, അതൊക്കെയാണെങ്കിലും അതും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു കപ്പ് ആഡ് ചെയ്ത് കൊടുത്തല്ലോ, വീണ്ടും ഞാൻ ഇത്തിരി കൂടി തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങന്റെ അളവ് കൂട്ടാവുന്നതാണ്, അവനവൻ്റെ താല്പര്യം പോലെ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്തിരി തേങ്ങയും കൂടി വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ട്രെയിനർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, ശർക്കര പാനി അരിച്ചൊഴിക്കുക. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഈ ടൈമിൽ വെച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുന്നത് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പഴം ഉണ്ടല്ലോ, പഴത്തിൻ്റെ കുട്ടി കുട്ടി ബോൾസ്, ഈ ടൈമിൽ ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അവിലും പഴവും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. നമ്മൾ അവിലും പഴമൊക്കെ വെച്ചിട്ട് വേറെയും റെസിപ്പീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതിനൊക്കെ നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതും സിമ്പിൾ റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പഴം കട്ട് ചെയ്തിട്ടൊക്കെയാണ് സാധാരണ കാണിക്കാറ്. ഇതൊരു വെറൈറ്റിക്ക് ഈ ഒരു രീതിയിലാണ് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കും ഇഷ്ടമാവും, മുതിർന്നവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.